മേയറും എം എൽ എയും കൂടി K S R T C bus തടഞ്ഞു നിർത്തി യദുവിനെ ആ, പീഡനക്കേസിലെ പ്രതിയാക്കിയ സംഭവത്തിൽ, കഴിഞ്ഞ ദിവസം നടന്ന രാത്രി പത്ത് മണിക്ക് നടന്ന സംഭവത്തിൽ മേയറും എം എൽ എയും കുറ്റക്കാരാണ് എന്ന് തെളിയുന്ന കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ഇപ്പോൾ K S R T C bus പരിശോധിച്ചു. പരിശോധിച്ചിൽ നിന്ന് മെമ്മറി കാർഡ് കാണാനില്ല എന്ന് നേരത്തെ യദു പറഞ്ഞിരുന്നു. എല്ലാം അതിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വാഹനം എടുക്കുന്ന സമയത്ത് അത് റെക്കോർഡിംഗ് എന്ന് കാണിച്ചിരുന്നു. നമുക്കറിയാം, റെക്കോർഡിംഗ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനർത്ഥം അതിനകത്ത് കൃത്യമായ റെക്കോർഡിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട് എന്നാണ്. അതായത് മെമ്മറി കാർഡ് അതിനകത്ത് ഉണ്ട് എന്ന് തന്നെയാണ്. മാത്രമല്ല, യദു പറയുന്നുണ്ട്, രാത്രി ഡിപ്പോയിൽ ചെന്ന സമയത്ത് പരാതി കൊടുക്കാനോ മറ്റോ ഡിപ്പോയിൽ ചെന്ന സമയത്ത് കെ എസ് ആർ ടി സിയിൽ നോക്കുന്ന സമയത്ത് ആ സമയത്തും ആ, അത് സി സി ടി വി ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഈ ചരിത്രം മുഴുവൻ, ചരിത്രവും ഭൂമിശാസ്ത്രവും മുഴുവൻ ആ മെമ്മറി കാർഡിലുണ്ട്. എം എൽ എ ബസ്സിനുള്ളിലേക്ക് കയറുന്നതും അതുപോലെ തന്നെ കയർക്കുന്നതും യാത്രക്കാരെ ഇറക്കി വിടുന്നതും യാത്രക്കാരനായിട്ടുള്ള ഒരാളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കുന്നതും ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ആ ദൃശ്യങ്ങളെല്ലാം ഉണ്ട് എന്നും, അത് മാത്രമല്ല യദു സംസാരിക്കുന്ന വിവരങ്ങൾ, യദു എന്തെങ്കിലും ഒരുപക്ഷെ ആ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതടക്കം അവിടെ പറഞ്ഞിട്ടുള്ള അപ്പനെ വിളി അടക്കമുള്ള മുഴുവൻ കാര്യങ്ങൾ അതിനകത്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്ന് യദു തന്നെ പറഞ്ഞിരുന്നു. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ, ആ ഒരൊറ്റ വി- വീഡിയോ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ, മൂന്ന് ക്യാമറയും പരിശോധിച്ചാൽ തന്നെ കാര്യങ്ങൾ മുഴുവൻ വ്യക്തമാകുമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ കൂടുതൽ കുരുക്കിലാകുന്നത് മേയറും എം എൽ എയും തന്നെയാണ്. ആരാണ് മെമ്മറി കാർഡ് മാറ്റിയതെങ്കിലും അത് കൂടുതൽ കുരുക്ക് അവർക്ക് തന്നെയാണ് ആകുന്നത്. കാരണം യദുവിന്റെ കേസ് ഏത് വിധേന കോടതിയിലെത്തിയാലും, ഇനി ഒരു പക്ഷേ മേയറുടെ കേസായി കോടതിയിലെത്തിയാലും, യദു പരാതി കൊടുത്തുകൊണ്ട് കോടതിയിൽ എത്തിക്കഴിഞ്ഞാലും അവിടെ കുടുങ്ങുന്നത് മേയറും എം എൽ എയും ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ കേസ് ആ, ലൈംഗിക ചേഷ്ട നടത്തി, ലൈംഗിക ആക്ഷേപം നടത്തി എന്നത് തെളിയിക്കേണ്ടത് മേയറുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന് തെളിവ് ഹാജരാക്കേണ്ടി വരും. അതിനാകെയുള്ള തെളിവാണ് ക്യാബിന്റെ അടക്കം വീഡിയോ ദൃശ്യങ്ങളുള്ള ആ മെമ്മറി കാർഡ്. അതില്ല, അത് നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്താണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്?
പറഞ്ഞല്ലോ, ഇത് നശിപ്പിക്കാനിടയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് ഉണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ഒക്കെ കറക്റ്റ് റെക്കോർഡിങ് ആയിരുന്നു. ആ സ്ക്രീന് ഫ്രണ്ടിലൊരു സ്ക്രീൻ ഇരിപ്പുണ്ട്, ഇതേപോലെ ഇങ്ങനെ ഒരു സ്ക്രീൻ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ പക്ഷേ റെക്കോർഡിംഗ് എന്നാണ് കാണിക്കുന്നത്, ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് കത്തും. പക്ഷെ അത് പോയത് ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ. ഈ പരാതി കൊടുത്ത പോലെ തന്നെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തപ്പം നിങ്ങൾക്ക് ഇന്ന ഇന്ന പരാതി ഇല്ലേ, എന്നെയാണ് കുറ്റപ്പെടുത്തിയത്, അല്ലാതെ അവർക്ക് എതിരെ പരാതി കേസെടുക്കാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഇന്ന ഇന്ന കേസുകളുണ്ടല്ലോ എന്നാണ് പരാതി കൊടുക്കാൻ പോയ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പം ഞാൻ മര്യാദയ്ക്ക് ആ റെസിപ്റ്റും വാങ്ങിച്ചുകൊണ്ട് വന്നു.
അതായത് മേയർ ആരോപിക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ നടന്നിട്ടില്ല. അവർക്ക് പിന്നീടൊരു കാര്യം മനസ്സിലായി, ഇതൊരു ഒഫൻസാണ് നമ്മൾ ചെയ്തത്. അതായത് K S R T C bus ആ വിലങ്ങനെ റോങ് സൈഡിൽ വന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്ന് വിലങ്ങനെ കയറ്റി നിർത്തിയതും അതുപോലെ മറ്റു കാര്യങ്ങളും എല്ലാം അവിടെ സി സി ടി വി ദൃശ്യങ്ങളിലും മറ്റും എല്ലാം യദു അടക്കം പകർത്തുന്നുണ്ട്, അല്ലെങ്കിൽ യാത്രക്കാരടക്കം പകർത്തുന്നുണ്ടാകാം. അതുപോലെ സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ അതുണ്ടാകാം. വിശേഷിച്ച് ട്രാഫിക് സിഗ്നൽ ഉള്ള ഭാഗമായതുകൊണ്ട് എന്തായാലും അവിടെ നിന്ന് വീഡിയോ ദൃശ്യങ്ങൾ കിട്ടും. ഇതൊക്കെ ബോധ്യമായതിനു ശേഷം ആകെ ഒരു അങ്കലാപ്പ്. അതുകൊണ്ടാണ് പിന്നീട് അവിടെ ഒരു പീഡന കേസ് ഉണ്ടായതെന്ന് വ്യക്തമാകുകയാണ്. ഏതായാലും ഇവിടെ ഒരു എം എൽ എ അതുപോലെ മേയർ, അധികാരമുള്ള ആർക്കും എന്തും ചെയ്യാം, ഏതും ഏത് രീതിയിലും ആരെയും പീഡിപ്പിക്കാം എന്നൊരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇവിടെ വഴിയാധാരമായി പോകുന്നത് യദു തന്നെയാണ്. അതുകൊണ്ട് ഈ കേസ് കോടതിയിൽ തന്നെ പോകണം. അത് മേയറും എം എൽ എയും കൂടി കോടതിയിൽ എത്തിച്ചാലും അതല്ല എന്നുണ്ടെങ്കിൽ യദു കോടതിയിൽ എത്തിക്കണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവിടെ അല്ലാതെ നീതി കഴിയുമെന്ന് തോന്നുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്ക് യദു പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ യദുവിനോട് നീ നേരത്തെയും കേസിൽ മറ്റു കേസിൽ പ്രതിയല്ലേ എന്നുള്ള ചോദ്യമാണ് ചോദിച്ചതെന്ന് അറിയുന്നു. മിക്ക വ്യക്തികൾക്കും ഒന്നും രണ്ടും മൂന്നും കേസുകൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ കള്ളക്കേസുകളായിരിക്കും. യദുവിന്റെ പേരിൽ വന്ന കേസ് കള്ളക്കേസായാലും ഒറിജിനൽ കേസായാലും കേസായാലും ആ കേസിൽ ആ യദുവിനെ വെറുതെ വിട്ടിട്ടുള്ള ആ വിധിന്യായം ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ യദു എടുത്ത് കാണിച്ചിട്ടുള്ളതാണ്. അതായത് അയാൾ കുറ്റം ചെയ്തതായിട്ട് എവിടെയും തെളിയിച്ചിട്ടില്ല, അതിനർത്ഥം അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോ കേവലം ഇട്ടിട്ടുള്ള ഒരു എഫ് I R, ആ എഫ് I ആറും പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് അയാൾ കുറ്റക്കാരനാണ് എന്ന് വീണ്ടും വീണ്ടും സമർത്ഥിക്കുന്നതിനെ കുറിച്ച് എന്താണ് സംസാരിക്കേണ്ടത്? ഏതായാലും അദ്ദേഹം കൊടുത്തിട്ടുള്ള പരാതി, യദു കൊടുത്തിട്ടുള്ള പരാതി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. അത് മാത്രമല്ല, മേയറുടെ കള്ളപ്പരാതി സ്വീകരിച്ചിട്ടുമുണ്ട്. മേയർക്ക് ഒരു കാരണവശാലും യദുവിന്റെ മേലുള്ള ഒരു ആരോപണവും തെളിയിക്കാൻ കഴിയില്ല എന്നുള്ളത് വാസ്തവമാണ് ഇവിടെ. ആ നിലയ്ക്ക് യദു കോടതിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മേയറുടെ കേസ് കോടതിയിൽ എത്തുകയോ വേണം. ഈ കേസിൽ നിന്ന് ഒരിക്കലും പിന്മാറരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അതിന് കാരണം ജനപ്രതിനിധികളാണവർ, ജനങ്ങൾക്ക് മാതൃകയാകേണ്ടവരാണ് രണ്ടുപേരും, അത് മേയറായാലും എം എൽ എ ആയാലും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രധാന പ്രശ്നമായി എനിക്ക് തോന്നുന്നത് മേയറുടെ ഒരു പക്വത കുറവാണ്, അല്ലെങ്കിൽ പാകത കുറവാണ്. അതായത് വളരെ കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഒരു നഗരസഭയുടെ മേയറായി ചുമതല ഏറ്റെടുക്കുമ്പോൾ എങ്ങനെയാണ് സമൂഹത്തോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് മറ്റുള്ളവർ പെരുമാറേണ്ടത് എന്നുള്ള ആ ഒരു ബാല്യ ചിന്തയിൽ നിന്ന് വിടാത്തതിന്റെ ഒരു കുഴപ്പമാണ്. സത്യത്തിൽ ഇവിടെ ഈ യദു കുറ്റക്കാരനായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ വാഹനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അപകടകരമായ വിധത്തിൽ വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ അവിടെ എം എൽ എയും മേയറും ചെയ്ത പ്രവൃത്തിയല്ല ചെയ്യേണ്ടത്. അങ്ങനെ വിലങ്ങിട്ടതോടുകൂടി അവിടെ കുറ്റക്കാരായി മാറുകയാണ് അവർ ചെയ്തത്. ആ വണ്ടി നമ്പർ കുറിച്ചെടുക്കുക, അത് ബന്ധപ്പെട്ട ട്രാഫിക് സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും അറിയിക്കുക, K S R T C ഡിപ്പോയിലും അറിയിക്കുക, അവർ നടപടിയെടുക്കുമല്ലോ. ഇനി അഥവാ എന്തെങ്കിലും ലൈംഗിക ചേഷ്ട മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒഫീഷ്യലി തന്നെ ആ ബന്ധപ്പെട്ടവർക്ക് പരാതി കൊടുത്തുകൊണ്ട് ആ നിലയ്ക്ക് ശരിയായ ചാനലിലൂടെ യദുവിനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു വിഷയവും വരില്ല. ഇത് സിനിമാ സ്റ്റൈലിൽ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയാണ് രണ്ടുപേരും കൂടെ ചെയ്തത്. മറ്റുള്ളവർ അതിന് കൂട്ടുനിന്നു. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ മേയറും എം എൽ എയും കുറ്റക്കാരാണെന്ന് തെളിയും. ഇനി ഏത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ കോടതിയിൽ ആ കേസ് മറ്റൊരു കേസായിട്ട് നിലനിൽക്കും. ഇവർ നടത്തിയിട്ടുള്ള കുറ്റകൃത്യം കുറ്റകൃത്യമായി തന്നെ നിലനിൽക്കും. അതിപ്പോ അവർക്കറിയാം. അത് തെളിയിക്കരുത്. ഒരു പക്ഷേ മേയർ കൊടുത്തിട്ടുള്ള കേസ് തള്ളിപ്പോയാലും തങ്ങളുടെ മേലുള്ള ആ ഒരു കുറ്റം അത് തെളിയിക്കപ്പെടരുത് എന്നതുകൊണ്ട് അതിലെ ക്യാമറ ദൃശ്യങ്ങൾ അടങ്ങിയിട്ടുള്ള മെമ്മറി കാർഡ് മുക്കിയത് അതുകൊണ്ടാണ്. ഇന്നലെ തന്നെ യദു പറഞ്ഞിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ യദു പറഞ്ഞിരുന്നു അതിനുള്ളിലുള്ള ദൃശ്യങ്ങൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. കാരണം പോലീസ് അത് പരിശോധിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അന്ന് തന്നെ പോലീസ് അത് പരിശോധിച്ചാലും പരിശോധിച്ചില്ല എന്നുണ്ടെങ്കിലും അതിന്റെ മെമ്മറി കാർഡ് എടുത്തുകൊണ്ട് സൂക്ഷിച്ചിരുന്നെങ്കിൽ വേണമെങ്കിൽ പിന്നെ പരിശോധിക്കാമല്ലോ. അത് ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ തെളിവ് നശിപ്പിക്കില്ലായിരുന്നു. ഏതായാലും ആ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ റെക്കോർഡിംഗ് എന്ന് കാണിച്ചിരുന്നതിന്റെ മറുപടി കൂടി പറയേണ്ടതുണ്ട്. യദുവിന്റെ ഭാഗം നൂറ് ശതമാനം ക്ലിയർ ആണ്. അത് മാത്രമല്ല, എം എൽ എയും അതുപോലെ മേയറും നൂറ് ശതമാനം അവരുടെ കള്ളപ്പരാതിയാണ് എന്ന് തെളിയുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തെളിവ് നശിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. മേയറെയും അല്ലെങ്കിൽ എം എൽ എയും യദുവിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ക്യാമറ ദൃശ്യങ്ങളുടെയും ആവശ്യമില്ല. മുന്നിലും പിന്നിലും ഘടിപ്പിച്ചിട്ടുള്ള രണ്ട് ക്യാമറകളും ഡ്രൈവറുടെ ക്യാബിനും അതുപോലെ യാത്രക്കാരമടക്കം കാണുന്ന മൂന്നാമത്തെ ക്യാമറയും, ഈ മൂന്ന് ക്യാമറയിലെ ദൃശ്യങ്ങൾ മാത്രം മതി. എവിടെയാണോ പ്രശ്നം തുടങ്ങിയത് അവിടെ മുതൽ അത് അവസാനിക്കുന്നത് വരെയുള്ള മുഴുവൻ ചരിത്രവും ഭൂമിശാസ്ത്രവും അതിന്റെ വോയിസ് അടക്കം അതിനകത്തുള്ളപ്പോൾ അവർക്ക് അവരുടെ ആംഗ്യവും ആംഗ്യം കാണിച്ച് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചതും അതുപോലെ വഷളാക്കിയതും കളിയാക്കിയതും അതല്ലെന്നുണ്ടെങ്കിൽ ആക്ഷേപിച്ചതും ഒക്കെ തെളിവ് സഹിതം ഹാജരാക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു ഇത്. അപ്പോൾ മെമ്മറി കാർഡ് മുങ്ങിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് തന്നെയാണ്. ഇവിടെ ആരാണ് കുറ്റക്കാരെന്ന് ഇനി മുതലാണ് ജനം കൂടുതൽ സംസാരിച്ചു തുടങ്ങുന്നത്. മേയർ കഴിഞ്ഞ ദിവസം പറഞ്ഞു സൈബർ ഇടങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള അക്രമങ്ങളാണ് നടക്കുന്നത് എന്ന്. എങ്ങനെയാണ് നടക്കാതിരിക്കുക? വിമർശിക്കാതിരിക്കാൻ പറ്റുമോ? ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ, അതും ഒരു ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്ന ഒരാൾ, ജനങ്ങളെ സേവിക്കേണ്ട രണ്ട് ജനസേവകർ, അവർ ഗുണ്ടകളെ പോലെ റോഡിൽ പെരുമാറുമ്പോൾ അതിനെതിരെ ജനം പ്രതികരിക്കില്ലേ? അതിനെ നമ്മൾ സൈബർ ആക്രമണമെന്നോ മറ്റോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും നിയമ നിയമത്തിന്റെ വഴിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മേയറും എം എൽ എയും രണ്ടുപേരും കുറ്റക്കാരാണെന്ന് വിധിക്കും, ശിക്ഷ അനുഭവിക്കേണ്ടിയും വരും. അതുപോലെ ഏതെങ്കിലും യാത്രക്കാർ തങ്ങളെ പാതി വഴിക്ക് ഇറക്കി വിട്ടതിന് കൺസ്യൂമർ കോർട്ടിലോ മറ്റോ പോയി കഴിഞ്ഞാൽ എം എൽ എയുടെ പണിയും തീരുമാനമാകും.